ഹലോ ഡിയേഴ്സ്, ഇന്ന് ഓഫീസിൽ നിന്ന് വന്നപ്പോഴേ നേരെ കിച്ചണിലോട്ട് കയറിയേട്ടാ. കിച്ചണിലോട്ട് കയറാൻ ഇന്നൊരു ആവേശമായിരുന്നു. കാര്യം എന്താണെന്ന് പിന്നെ പറയാം. ഇന്ന് എൻ്റെ തലയിൽ പതിവില്ലാതെ മുല്ലപ്പൂക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഇന്ന് ഓഫീസിലൊരു കൊളീഗിൻ്റെ വീടിൻ്റെ പാല് കാച്ചായിരുന്നു. അപ്പോൾ വരുന്ന വഴിയിൽ അങ്ങോട്ടൊന്ന് കയറിയേട്ടാ. അവിടെ നിന്ന് കിട്ടിയതാണ്. ഇവിടെ അങ്ങനെ നല്ല കാര്യം നടക്കുന്ന വീട്ടിൽ നമ്മൾ പോയാൽ പൂ തരുന്നത് പതിവാട്ടാ. മുല്ലപ്പൂവും കിട്ടി, റോസാപ്പൂവും കിട്ടി. ഞാൻ നേരെ തലയിലോട്ട് അങ്ങ് വെച്ച്. ആ അപ്പം ഇന്ന് കിച്ചണിലോട്ട് കയറാനുള്ള ആവേശം എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ പുതിയ പാത്രത്തിൽ ഇന്ന് ദോശമാവ് അരച്ചിട്ട് ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പോവാട്ടാ. അതിൻ്റെ ആവേശമാണേ. വന്നപ്പോൾ നേരെ കുഞ്ഞപ്പനെ ഒന്ന് മേലെ ഒഴിച്ചിട്ട് ഞാൻ കയ്യൊക്കെ കാലും ഒക്കെ കഴുകി വൃത്തിയായിട്ട് കിച്ചണിലോട്ട് കയറി കേട്ടാ. ഇത് നമ്മുടെ പാത്രം റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ദോശമാവ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ആ പാലുകാച്ചി വീട്ടിലും കൂടെ കയറിയത് കൊണ്ടേ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഓർത്ത് പണിയൊക്കെ ഒതുക്കിയിട്ട് അങ്ങ് നേരെ പോകാമല്ലോ എന്ന് വിചാരിച്ചു. ആവേശം മാത്രമല്ല, ഈ പണിയെല്ലാം കഴിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നേരെ അങ്ങ് പോയി കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിൽ പിന്നെ കുളിച്ചിട്ടൊക്കെ വന്ന് ഈ ദോശമാവിനെ അരയ്ക്കാനൊക്കെ നിന്ന് കഴിയുമ്പോൾ ഡ്രസ്സൊക്കെ ആകെ നനയും, പിന്നെയും ഡ്രസ്സ് മാറ്റണം. അതുകൊണ്ട് പണിയെല്ലാം തീർത്ത് അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് നല്ല ആവേശത്തിൽ ഞാൻ അരിയൊക്കെ കഴുകി വേഗം തന്നെ മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പാക്കറ്റിലുള്ള ദോശമാവ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അതിനെനിക്ക് എന്തോ ഒരു സ്മെല്ല് പോലെ, മറ്റേ പാറ്റാപ്പുഴുക്കിൻ്റെ പോലത്തെ ഒരു സ്മെല്ല് തോന്നും. അത് കാരണം എനിക്ക് മനസ്സിനങ്ങോട്ട് പിടിക്കത്തില്ല. നാട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലേറ്റായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാക്കറ്റിലെ ദോശമാവില്ലേ, അത് വാങ്ങിച്ചങ്ങ് ചെയ്യും. ഇതാണെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല, മനസ്സിനും പിടിക്കാതെ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടാലും അരച്ചെടുക്കാൻ അങ്ങ് നോക്കും കേട്ടോ. അങ്ങനെ ഇന്നെന്തായാലും അരയ്ക്കാൻ തുടങ്ങിയപ്പോഴേ ഇതാ തുറന്ന് എല്ലാം വെളിയിലായി കേട്ടാ. ഇന്ന് ആവേശം മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. എന്തോ ഒരു കഷ്ടമാണെന്ന് ഓർത്തേ. എല്ലാ പണിയും തീർത്തൊന്ന് ഒന്ന് സമാധാനമായിട്ടിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പണി ചെയ്യുന്ന സമയത്തൊക്കെ മിക്കവാറും എനിക്ക് സംഭവിക്കുന്നൊരു കാര്യമായിട്ടാ ഇത്. എനിക്കാണെങ്കിൽ കരയണോ ചിരിക്കണോ ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ വായിലോട്ടും മൂക്കിലോട്ടും താഴെയിലും എല്ലാം തെറിച്ച് വീണ് കിടക്കുക. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വരുമ്പോഴേക്കും ആകെ മൊത്തം ഞാൻ ഒന്നും കൂടെ ടയേർഡായിട്ടുണ്ടായിരിക്കും. എന്തായാലും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാതിരുന്നത് ഭാഗ്യം. ഇതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയത്. കുളിച്ചിട്ടൊക്കെ വരുമായിരുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും കൂടെ ദേഷ്യം വന്നേനെ. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, വേറെ മാർഗ്ഗമൊന്നും ഇല്ലല്ലോ. കഴുകിയെടുക്കാന്നല്ലാതെ ഇനി വേറെ ആരെയും സഹായത്തിന് വിളിക്കാനും ഇല്ല. പിന്നെ വെപ്രാളം പിടിച്ച് എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് കഴുകി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇടയ്ക്ക് നോക്കുമ്പോൾ മുഖത്തൂടെ ഏതാണ്ടൊക്കെ ഒലിച്ച് വരുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടാ. തപ്പി നോക്കിയപ്പം ദോശമാവായിരുന്നേ. അങ്ങനെ എന്തായാലും ഇന്നത്തെ കാര്യം ആവേശം മൂത്ത് ചെയ്തതാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഇരട്ടി പണിയായിരുന്നു കേട്ടാ. ഇങ്ങനെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ കേട്ടാ, മറന്നുപോലെ. എനിക്കാണെങ്കിൽ ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കും കേട്ടാ ഞാൻ. പിന്നെ കുറച്ച് ഒരു പത്ത് ദോശയ്ക്കുള്ള മാവോളം പോയിട്ടുണ്ട് കേട്ടാ. മൂന്ന് ദിവസത്തേക്ക് കണക്കിന് വെക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഒരു ദിവസത്തെ ദോശ എന്തായാലും കുറഞ്ഞു കിട്ടി. ബാക്കി രണ്ട് ദിവസം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ എന്താ ഇത് കണ്ടാന്നേ എല്ലാം മൊത്തത്തിൽ ഇത് കുറച്ച് ഞാൻ തട്ടി അങ്ങോട്ട് വാഷ് ബേസിനിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുള്ളതാട്ടോ. അത് താഴെയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ആകെപ്പാടെ ക്ഷീണിച്ചു പോകും. ഇത് ഈ പാത്രം കഴുകി വെച്ചിരിക്കുന്ന അതിനകത്തൊക്കെ വീണിട്ടുണ്ട്. അതെല്ലാം ഇനി ആ പാത്രമൊക്കെ ഞാൻ രണ്ടാമതെടുത്ത് കഴുകി വെക്കുക കേട്ടാ. പണി ഒതുക്കി തീർക്കാമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പണികൾ കിട്ടുമ്പം അന്നത്തെ ദിവസം പോക്കായിരിക്കും, നമുക്ക് കലി വരും. കുഞ്ഞപ്പനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന് ശല്യമൊന്നും ചെയ്തില്ല കേട്ടാ. തട്ടി വീഴുന്ന സൗണ്ട് കേട്ടപ്പം ആൾ വന്ന് നോക്കിയിട്ട് പോയി, എന്ത് പറ്റിയെന്ന് ചോദിച്ച്. വരല്ലേ മോനെ ഇങ്ങോട്ടെന്ന് പറഞ്ഞു കേട്ടാ. അത് അനുസരണയോടെ കേട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല ആള്. ഈ ആളും കൂടി ഇങ്ങോട്ട് വരുവാണെങ്കിൽ എനിക്ക് ഒന്നും കൂടെ ദേഷ്യം വരും. പിന്നെ അവൻ ഇതെല്ലാം ചവിട്ടി ഹോളിലും എല്ലാം കൊണ്ടുപോയി ആക്കും. പിന്നെ അതിനും കൂടെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കണം. ആ അപ്പോൾ അതുകൊണ്ട് അവൻ എന്തായാലും കാര്യങ്ങൾ മനസ്സിലാക്കി അവിടെ തന്നെ ഇരിക്കുക കേട്ടാ. ഈ പാത്രമെല്ലാം രണ്ടാമത് കഴുകി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും ഞാൻ ശരിക്കും കുഴഞ്ഞിട്ടുണ്ടായിരുന്നേ. ചില ദിവസങ്ങളിൽ അല്ലേലും അങ്ങനെയാന്നേ, നമ്മൾ കുറേ പെട്ടെന്ന് തീർക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പം കുറച്ച് ധൃതി അങ്ങ് കൂടിപ്പോത്തില്ലേ. അപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം സംഭവിച്ചത് ആ മിക്സിയുടെ ഇത് ഓണായിരിക്കുകയായിരുന്നു. ഞാൻ സ്വിച്ച് ഇട്ടപ്പോഴേ തന്നെ ഇവിടെ താഴെ ഇത് നമ്മുടെ നമ്മൾ തിരിക്കുമല്ലോ, ഇങ്ങനെ ഓൺ ചെയ്യത്തില്ലേ മിക്സി ഓൺ ചെയ്യുന്നത്, ആ സ്വിച്ച് ഇങ്ങനെ തിരിഞ്ഞിരിക്കുമായിരുന്നു. ഞാനത് ശ്രദ്ധിക്കാതെ അങ്ങനെ അങ്ങ് ഓൺ ചെയ്തു, സ്വിച്ച് ഓൺ ചെയ്തു. ഇവിടെ ഒന്ന് മിക്സിയിലൊന്നും പിടിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മൊത്തത്തിൽ തെറിച്ചു പോയി. ഇത് ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വിരലൊക്കെ ഉള്ളിൽ പോയി ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നേ. അത് കാരണം ഉണ്ടല്ലോ ഇപ്പം എനിക്ക് മിക്സി ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം എനിക്ക് മിക്സി ഇങ്ങനെ ഓൺ ചെയ്യുമ്പം ഒരു ഉള്ളിലൊരു കത്തലാട്ടാ. ഇതേ പാത്രമെല്ലാം ഞാൻ വീണ്ടും കഴുകി തിരിച്ച് പെറുക്കി വെച്ച് കേട്ടാ. ഇനി എന്തായാലും ദോശമാവ് അരച്ചെടുക്കാം. മിക്സി ഇനി ചതിക്കത്തില്ലെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ പോവാട്ടാ. പക്ഷേ ഇപ്പോഴും എനിക്കിത് രണ്ടാമത് കണ്ട ഇപ്പോഴും ഞാനത് ശ്രദ്ധിച്ചില്ലെന്നുള്ളതാ. ഇപ്പോഴും അത് സ്വിച്ച് ഓണായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. ഈ ദേഷ്യം വന്നതിൻ്റെ ഇടയിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. കയ്യെങ്ങാനും അതിൻ്റെ ഇടയ്ക്കെങ്ങാനും ആയിരുന്നെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടിയേനെ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാട്ടോ, ഇങ്ങനെ വെപ്രാളം പിടിച്ച് ചെയ്യേ ചെയ്യരുത്. ഞാൻ ഈ ഒരു ഈ ഒരു സംഭവത്തിൽ ഞാൻ നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം കൈ ഇടയ്ക്ക് പോകുന്ന ഈ ഇൻസിഡൻറ്റ് ഇപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ പോലും അറിയത്തില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ കൈ ഇതിൻ്റെ ഇടയിലോട്ട് അങ്ങ് പെട്ടുപോകും. നമ്മൾ പെട്ടെന്ന് ഇത് നമ്മൾ സ്ഥിരം ചെയ്യുന്നതല്ലേ മിക്സി, അപ്പം നമ്മൾ അത്ര അങ്ങ് കാഷ്വലായിട്ട് അങ്ങ് ചെയ്യും. നമ്മളൊരു ശ്രദ്ധ കൊടുക്കാതെ അങ്ങനെ അങ്ങ് ചെയ്യും. ഇത് ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി മിക്സിയിൽ ശ്രദ്ധിച്ചിട്ട് ഇപ്പോൾ എപ്പോഴും ഞാൻ അതുകൊണ്ട് സ്വിച്ച് ഓണാണോ എല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ ഞാനിപ്പം സ്വിച്ച് ഓൺ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചിലപ്പോൾ കുഞ്ഞപ്പൻ വന്നിട്ടാണെങ്കിലും ഇതിങ്ങനെ മിക്സിയുടെ സംഭവം ഇങ്ങനെ തിരിച്ച് വെച്ചേക്കും. നമ്മളറിയാതെ എടുത്ത് വയറ് നേരെ പ്ലഗ് ചെയ്യും, സ്വിച്ച് ഓൺ ചെയ്യും, അവിടുന്ന് ഇത് തെറിച്ച് പോകും. അപ്പം ഭയങ്കര ഡേഞ്ചറാട്ടോ. അതുകൊണ്ട് നമ്മളത് നന്നായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്ളോഗായിട്ട് ചെയ്തതാണ്. പക്ഷേ മിക്സിയുടെ ജാറ് തുറന്നതോടുകൂടി നമ്മുടെ വ്ളോഗിന് ട്വിസ്റ്റായി കേട്ടാ. എന്തായാലും ഒരു നല്ല മെസ്സേജായിട്ടാ. ഞാൻ ഈ രണ്ട് പ്രാവശ്യവും ആദ്യം ചെയ്തപ്പോഴും രണ്ടാമത് ശ്രദ്ധിക്കാതെ വീണ്ടും പ്ലഗ് ചെയ്തപ്പോഴും എന്തെങ്കിലുമൊക്കെ നമ്മുടെ സമയം നല്ലതായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ അപകട അപകടങ്ങൾ ഉണ്ടാവേണ്ട ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും ചിലപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ഇതിങ്ങനെ തിരിച്ചു വയ്ക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ മിക്സിയുടെ ഇടയിലോട്ട് ഇങ്ങനെ കൈ വീണ് പോകുന്നത് നമ്മൾ പോലും അറിയത്തില്ലെന്നാണ് പറയുന്നത്. അത്രയ്ക്കും മൈന്യൂട്ടായിട്ടുള്ള അശ്രദ്ധയായിരിക്കും. പക്ഷെ പിന്നെ നമുക്ക് ആലോചിച്ചെടുക്കാൻ പോലും പറ്റത്തില്ലെന്നാണ്.
ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അതങ്ങനെ അങ്ങ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ ഭയങ്കര അശ്രദ്ധമായിട്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ ചെറിയൊരു ശ്രദ്ധക്കുറവ് മതി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും ഭയങ്കര കെയർഫുള്ളായിട്ടാട്ടാ മിക്സി യൂസ് ചെയ്യുന്നത്. എനിക്കിതൊരു ഭയങ്കര ഒരു പേടിയായിപ്പോയി പെട്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ പോലത്തെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലേ, ഇപ്പം ഞാനും കുഞ്ഞപ്പനും മാത്രമല്ലേ ഉള്ളൂ. അപ്പം വീട്ടിൽ മുതിർന്ന ആരും ഇല്ല. ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഓടി ഓടി വന്ന് നമുക്ക് പെട്ടെന്ന് ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ പേടിച്ച് നിൽക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഓടി വന്നൊരു ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ കാര്യമായിട്ട് ശ്രദ്ധിച്ച് അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വീട്ടിലൊരു മുതിർന്ന ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു നമുക്ക് നമ്മൾ എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പതറിപ്പോവും, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ നിൽക്കുമ്പോൾ അവരൊരു ആക്ഷൻ എടുത്ത് കാര്യങ്ങൾ ചെയ്യുമല്ലോ. ഇവിടെ ഇപ്പം ഞാനും പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഹെൽപ്പിനൊന്നും ആരുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഞാൻ കുറച്ച് ചില ചില കാര്യങ്ങളിൽ അശ്രദ്ധയുള്ള ആളാണ്. ഇത് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അലക്ഷ്യമായിട്ട് വിടും. അതൊക്കെ പിന്നീട് ഭയങ്കര വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. ഇതാ മാവെല്ലാം അരച്ചു കഴിഞ്ഞപ്പോഴേ ആ പാത്രത്തിന് പറ്റിയ മൂടിയില്ല, ഒരു വലിയ മൂടി വേണം. അതിപ്പം മുകളിലാണെങ്കിലൊരു മൂടി ഇരിപ്പുണ്ട്, നമ്മളെപ്പോഴും ഉപയോഗിക്കാതെ വെച്ചിരുന്നതാണ്. അത് ദേ ഞാൻ പോയി മേളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടു കേട്ടോ, ഇതിൻ്റെ സൈഡിൽ ഇവിടെ പറ്റിയിരിപ്പുണ്ടായിരുന്നു ദോശമാവെന്ന്. അങ്ങനെ ഞാനത് അടപ്പ് അടുപ്പെടുത്തുകൊണ്ട് തിരിച്ച് വരുന്ന വഴി അതും തുടച്ച് ആ അടപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് ദിവസമായി ഉപയോഗിച്ചിട്ട്. നമ്മൾ ഞാൻ ബിരിയാണി വെക്കുന്ന പാത്രത്തിൻ്റെ അടപ്പാട്ടാ. അപ്പോൾ അത് വെച്ചിട്ടേ ഇത് അടയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ആ പാത്രം എടുത്തുകൊണ്ട് വന്ന് മൂടി എടുത്തുകൊണ്ട് വന്ന് ആ പാത്രം അടച്ച് വെച്ച്. ഇനി എന്തായാലും എൻ്റെ നടു വെട്ടിപ്പോകുന്ന വേദനയുണ്ട് കേട്ടാ. ഞാൻ പോയി കുളിച്ച് ഒന്ന് പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പോഴേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.